അയ്യോ അയ്യോ, നിന്റെ മൂക്കിടിച്ച് ഞാൻ ചമ്മന്തിയാക്കും. നിന്നെ ഞാൻ കാണിച്ചു തരാടാ. ആഹാ, അത്രക്കായോ? നിന്റെ ഒരു പല്ല് ഞാൻ ഇടിച്ചു തെറിപ്പിക്കും. ഇന്ന് നിന്നെ പറ്റി ഞാൻ ടീച്ചറോട് പറഞ്ഞു കൊടുക്കും. എന്നെ അടിയാ അടിച്ചേ. നീയും മോശമൊന്നുമല്ല. നീയല്ലേ തുടങ്ങിയത്? നീ ചോദിച്ചു വാങ്ങിയതല്ലേ. എന്തായാലും നിന്നോട് എനിക്ക് നന്ദിയുണ്ട്. ഞാൻ പറിക്കാൻ വെച്ച പല്ല് നിന്റെ അടിയോണ്ട് ഇങ്ങ് പോന്നു. നൂറ് രൂപ ലാഭായി.
ആ, എന്താ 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 അവിടെ ബഹളം? അല്ല, ബഹളം.
സാറേ, ഈ ടിന്റു എന്നെ ചെരുപ്പോണ്ട് തല്ലി.
ഏ, അത്രക്കായോ? കളിച്ച് കളിച്ച് ഇവിടം വരെ എത്തിയോ? ടിന്റു എവിടെ? ഇവിടെ വന്നേ. ആ ടിന്റു, നീ ഇവനെ ചെരുപ്പ് കൊണ്ട് തല്ലിയോ?
തല്ലി സാർ, അതവൻ പറഞ്ഞിട്ടാ.
ഏ, അവൻ പറഞ്ഞിട്ടോ?
അതെ സാർ, ചെളി ചവിട്ടിയ ചെരുപ്പുമായി ക്ലാസ് കയറരുതെന്ന് അവൻ പറഞ്ഞു.
ആ, എന്നിട്ട്?
അപ്പൊ ഞാൻ പറഞ്ഞു ചെരുപ്പിനടിയിൽ ചെളിയില്ലെന്ന്. അപ്പൊ അവൻ പറയുവാ എന്നാ ചെരുപ്പിനടിയൊന്ന് കാണട്ടെ എന്ന്. അപ്പൊ ഞാൻ എന്റെ ചെരുപ്പ് ഊരി ഒരടി കൊടുത്തു.
ആ ശരി ശരി, ഇന്നലെ പഠിപ്പിച്ചെല്ലാം ഓർമ്മയുണ്ടല്ലോ. എന്താ ടിന്റു, എല്ലാം തറവാക്കിയോ?
അങ്ങനെ മാത്രം പറയരുത് സാർ, ടിന്റു കുരുത്തക്കേട് കാണിക്കും, അടിപിടി കൂടും, പക്ഷേ ഒരിക്കലും ഒരു തറയാകില്ല സാർ.
അതല്ലടാ, ഇന്നലെ ക്ലാസ്സിലെടുത്ത എഡീഷനും സബ്ട്രാക്ഷനും ഒക്കെ മനപ്പാടമാക്കിയോ എന്നാണ് ചോദിച്ചത്.
അവരൊക്കെ ആരാ? പുതിയ അഡ്മിഷനാണോ? എന്തായാലും എനിക്കറിയില്ല.
ഓ, എഡീഷൻ എന്ന് പറഞ്ഞാൽ കൂട്ടൽ, സബ്ട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കിഴിക്കൽ.
ഹോ, അതിനാണോ ഈ വായിക്കൊള്ളാത്ത പേരൊക്കെ പറയണേ?
ടിന്റു, നിനക്ക് കൂട്ടാനറിയുമോ?
എനിക്കിഷ്ടം മീൻകൂട്ടാനാ.
അതല്ലടാ, രണ്ട് സംഖ്യകൾ തമ്മിൽ കൂട്ടാനറിയോന്ന്.
കുറച്ചൊക്കെ അറിയും.
ആ, എന്നാ ഞാനൊരു കണക്ക് തരാം.
ഈശ്വര, പെട്ടു.
മൂന്നിൽ നിന്നും മൂന്ന് കൂട്ടിയാൽ എത്ര?
മൂന്നിൽ നിന്നും മൂന്ന് കൂട്ടിയാൽ ഏഴ്.
എടാ മണ്ടാ, തെറ്റിയല്ലോ, ഒന്നൂടെ കൂട്ട്.
ശരി, എട്ട്.
ഷോ, എടാ അതും തെറ്റി, നീ ഒന്നുകൂടെ കൂട്ട്.
ശരി, എന്നാൽ ഒമ്പത്.
ഇതെന്താടാ കൂടിക്കൂടി വരുന്നത്?
ഓരോ പ്രാവശ്യം ഉത്തരം പറയുമ്പോ സാറല്ലേ പറഞ്ഞേ ഒന്നും കൂടെ കൂട്ട്, ഒന്നും കൂടെ കൂട്ട്.
അയ്യോ, ഇതെന്ത് തമാശ! എനിക്ക് വയ്യ, ചിരിച്ച് ഞാനിപ്പോ ചാവും. ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിൽ. എനിക്ക് വയ്യ.
ഏ ഏ അത്രയ്ക്കായോ? ടിന്റുവിന്റെ ചായ കുടിക്കാൻ മാത്രം ധൈര്യമുള്ള പല്ലിയോ? എന്നാൽ അതൊന്നും അറിയണല്ലോ. തുപ്പടാ, എടാ തുപ്പാൻ. കുടിച്ച ചായ മര്യാദയ്ക്ക് തുപ്പാനാ പറഞ്ഞത്. ഹും, തുപ്പ്. വേണ്ട, ടിന്റുവിനോട് കളിക്കല്ലേ.
എന്താ മോനെ പ്രശ്നം?
അച്ഛാ, ദാ ഈ പല്ലി എന്റെ ചായ കുടിച്ചു.
ഏ, പല്ലി ചായ കുടിക്കേ? എടാ, അത് പല്ലി ചായയിൽ വീണതാ, അതിനി കുടിക്കണ്ട, കളഞ്ഞേക്ക്.
അപ്പൊ ഈ പല്ലി ഞാൻ വെറുതെ വിടണമെന്നാണോ അച്ഛൻ പറയുന്നത്? പോടാ, പോയി ജീവിക്ക്. ഈ ടിന്റുവിനെ ഉപദ്രവിച്ചിട്ട് കൊല്ലാതെ വിടുന്ന ആദ്യത്തെ ജീവിയായിരിക്കും നീ.
എന്നിട്ട് ഇന്നലെ രാത്രി നിന്റെ ചോര കുടിച്ച കൊതുകിനെ നീ വെറുതെ വിടുന്നത് ഞാൻ കണ്ടല്ലോ.
അത് പിന്നെ എനിക്ക് കൊല്ലാൻ മനസ്സ് വന്നില്ല അച്ഛാ. ഒന്നില്ലേലും അവനെന്റെ ചോരയല്ലേ.
നിന്റെ ചോര നിന്ന് പ്രസംഗിക്കാതെ പോയിരുന്ന് പഠിക്കാൻ നോക്കടാ.
ആ, പഠിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്. അച്ഛാ, എനിക്കൊരു മൊബൈൽ ഫോൺ വാങ്ങിത്തരുമോ?
മൊട്ടേന്ന് വിരിയാത്ത നിനക്കിനി മൊബൈൽ ഫോണ്. പോയേ പോയേ പോയേ.
എന്നാ പിന്നെ അച്ഛൻ മുട്ടേന്ന് വിരിഞ്ഞ ഏതെങ്കിലും ഒരു കോഴിക്കുഞ്ഞിന് മേടിച്ചു കൊടുക്ക്. എന്താ പ്ലീസ് അച്ഛാ, ഏതേലും ഒരു ഫോൺ മേടിച്ചു തന്നാ മതി അച്ഛാ.
ആ ശരി ശരി, നമുക്കിന്ന് പോയി വാങ്ങാം.
ആ thank you അച്ഛാ, thank you.
അതേ, ഒരു മൊബൈൽ ഫോൺ വേണം.
നോക്കിയ മതിയോ?
നോക്കിയാലൊന്നും പോരാ മോനെ, വാങ്ങിച്ചു കൊടുക്കുക തന്നെ വേണം. ഇവനേതാ മോനെന്ന് നിങ്ങൾക്കറിയില്ല.
അതല്ല ചേട്ടാ, നോക്കിയ ഫോൺ മതിയോന്നാ ചോദിച്ചത്.
ഇയാളിത് എവിടെന്ന് വരുന്നു? നോക്കിയാ മാത്രമല്ല കണ്ടാലും ഫോൺ പോലെ തന്നെ ഇരിക്കണം.
ഇതാ ഈ ഫോൺ എടുത്തോ, നല്ല ബെസ്റ്റ് ഫോണാ.
ഓക്കെ ശരി, ദാ ഫോണ്. വെറുതെ വിളിച്ച് കാശ് കളയരുതേ. എന്തേലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മിസ് ഇട്ടാ മതി കേട്ടോ.
ശരി അച്ഛാ,
ആ എന്നാ മോൻ വീട്ടിൽ പോയിക്കോ, അച്ഛൻ ടൗണിൽ പോയിട്ടേ വരുള്ളൂ എന്ന് അമ്മയോട് പറഞ്ഞേക്കണേ.
ശരി അച്ഛാ.
ഹലോ ഹലോ, അങ്ങോട്ട് പോണ്ട, ഭയങ്കര തീ പിടിച്ചിരിക്കുകയാണ്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ആരെങ്കിലും ഫയർഫോഴ്സിനെ വിളിക്കേ.
ചേട്ടാ, ഞാൻ ഫയർഫോഴ്സിന്റെ വിവരം അറിയിച്ചിട്ടുണ്ട്, ഇപ്പൊ വരുമായിരിക്കും.
അയ്യോ, ഫയർഫോഴ്സുകാർ ഇതുവരെ വന്നില്ലേ? ദേ ആ കുട്ടിയാ വിവരം അറിയിച്ചെന്ന് പറഞ്ഞത്, ഒന്ന് ചോദിച്ചേ. മോനെ, ഇവിടെ തീ പിടിച്ച കാര്യം നീ ഫയർഫോഴ്സിനെ വിളിച്ച് അറിയിച്ചതല്ലേ?
ഓ, ഞാൻ നേരത്തെ തന്നെ മിസ് കോൾ ഇട്ടതാ.
ഏ, മിസ് കോളോ?
അതെ, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്തേലും അത്യാവശ്യം വന്നാൽ ഉടൻ മിസ് കോൾ ഇട്ടാ മതിയെന്ന്. അവരിപ്പോ തിരിച്ചു വിളിക്കായിരിക്കും.
Tintumon rocks. T N T rocks.